എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ഉണ്ട് കേട്ടോ. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. രാവിലത്തെ ഒന്നും എടുത്തിട്ടില്ല, കാരണം രാവിലെ ഒന്നും എടുക്കാനൊരു ഇത് കിട്ടില്ലല്ലോ. ചോറുതാ അടുപ്പത്തുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിക്കുള്ള ഓർക്കാപ്പുളി ഇറക്കുകയാണ് കേട്ടോ. ഇത് ഒരു ഇതിലാണ് ഉണ്ടാവും, എന്നിട്ട് ഒരുപാടുണ്ടാവും. ചിലത് കൊഴിഞ്ഞാടിപ്പോവും, ആവശ്യക്കാരൊക്കെ എടുത്തു കൊണ്ടുപോകും. പിന്നെ ഇടയിലൊക്കെ ഇങ്ങനെ ചിലതൊക്കെ വലുതുണ്ട് കേട്ടോ. ഉണ്ടാകുമ്പോൾ ഇങ്ങനെയാണ് ഒന്നായിട്ടിനുണ്ടാവും, അടിയിൽ നിന്ന് മേലെ തെറ്റുണ്ട്. അപ്പോൾ കുറച്ച് ആവശ്യമില്ല, കാണുമ്പോൾ നമുക്കിങ്ങനെ വെറുതെ ഇറക്കാനും തോന്നും. ഇനി ഇതൊന്ന് കഴുകിയിട്ട് നുറുക്കി അടുപ്പത്ത് വെക്കാം. അതിക്ക് കുറച്ച് തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ പുളിൻ്റെ ആവശ്യമില്ലല്ലോ വെച്ചിട്ട്. ഇനി അത് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ചോറൊന്ന് ഊറ്റി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ചോറ് ഊറ്റാനുള്ള പാത്രമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ചോറ് ഊറ്റട്ടെ. ചോറൂറ്റലൊക്കെ കഴിഞ്ഞ് കഞ്ഞീൻ്റെ ഉള്ളതാ കുടുക്കിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മീൻ വാങ്ങിയിരിക്കുന്നത് സീഡിമുള്ളനും പിന്നെ മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്നലത്തെ മീൻ ഉണ്ടായിരുന്നു കുറച്ച്, അത് വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ സീഡിമുള്ള ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ ഇനി ഇതൊന്ന് മസാല പിടിപ്പിച്ചേക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെ ചേർത്തിട്ട് മസാല പിടിപ്പിച്ച് വെച്ച്. അപ്പോൾ അത് തക്കാളിയും ഓർക്കാപ്പൊടി നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മത്തി കറിയാണ് കേട്ടോ, അതിനാണ് ഇത് റെഡിയാക്കണത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളക്കാൻ വെക്കുക. എന്നിട്ട് തിളച്ചതിന് ശേഷം ഇതാ മത്തിയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മീൻ കറി റെഡിയായി. ഇനി മീൻ പൊരിച്ചെടുക്കുക. അതും അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. മീനിതിൽ ചട്ടിയിൽ വെച്ചിട്ട് അടുപ്പത്ത് കൊണ്ടേക്കാണ്. അങ്ങനെ മീനൊക്കെ റെഡിയായി. ഇനി ഇത് ഉച്ചക്ക് വാപ്പാക്ക് ചോറ് വിളമ്പി വെക്കുകയാണ് കേട്ടോ. വാപ്പ ചോറിന് വന്നിട്ടുണ്ട്. അപ്പോൾ വാപ്പാക്ക് ചോറ് റെഡിയാക്കി വെക്കുകയാണ്. ചോറും മത്തിക്കറിയും സൂതാൻ പൊരിച്ചതും പിന്നെ കയ്പ്പക്കുപ്പേരി ഉണ്ട് കേട്ടോ.
നല്ല ഓർക്കാപ്പൊടി ഇട്ട അടിപൊളി മത്തിക്കറി, പിന്നെ സൂതാന് പൊരിച്ചത്, കൈപ്പക്ക ഉപ്പേരി. ഇതെന്താ അറിയോ? ഇതാണ് ചമ്മന്തിപ്പൊടി. അപ്പോൾ കുറച്ച് ചമ്മന്തിപ്പൊടിയുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഉച്ചക്കത്തത്. ഇനി ഇത് കാണിക്കണ 4 മണിക്കത്തെ കേട്ടോ. 4 മണിക്ക് പൂവട ഉണ്ടാക്കിയതാണ്. പൂവട ഉണ്ടാക്കാനൊന്നും ഇത് ഡിസൈൻ ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. അച്ഛമ്മയാണെങ്കിൽ നമുക്ക് അമർത്തിയിട്ട് അത് ചുട്ടാൽ മതി. അങ്ങനെ പൂവട റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.